എല്ലാവർക്കും ജോബ് സ്റ്റേഷൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള സർക്കാരിന് കീഴിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ വന്നിട്ടുള്ള താൽക്കാലിക വേക്കൻസികളെക്കുറിച്ചാണ്. അപ്പോൾ കോൺട്രാക്ട് ബേസിൽ വന്നിരിക്കുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദമായിരിക്കും. അപ്പോൾ ഓഫീസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസിയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നവംബർ ആറിന് പുറത്തു വന്നിട്ടുള്ള ഈ ഒരു വിജ്ഞാപനം പ്രകാരം മാക്സിമം മൂന്ന് വർഷമായിരിക്കും നമുക്ക് കോൺട്രാക്ട് ബേസിൽ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോലിയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓഫീസ് വർക്കിൽ അസിസ്റ്റ് ചെയ്യുക, അതുപോലെ ഇംഗ്ലീഷ്, മലയാളം, കമ്പ്യൂട്ടർ ടൈപ്പിംഗ്, അതുപോലെ ഡാറ്റ എൻട്രി ജോലികളൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. മുപ്പത്തി അഞ്ച് വയസ്സാണ് നമുക്ക് പ്രായപരിധിയായിട്ട് നൽകിയിട്ടുള്ളത്. ഇതിൽ ഒ ബി സി മുസ്ലിം കമ്മ്യൂണിറ്റികൾക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെയും ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് മാസം ഇരുപതിനായിരം രൂപയായിരിക്കും. കേരളത്തിലുള്ള ഏത് ജില്ലകളിൽ വേണമെങ്കിലും നമുക്ക് ജോലി ലഭിക്കാവുന്നതാണ്. അപ്പോൾ യാതൊരു തരത്തിലുള്ള പരീക്ഷയും കൂടാതെ ആയിരിക്കും നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്കുള്ള നിയമനം ലഭിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ നൽകുന്നതിനായിട്ട് W W W dot K F C dot O R G എന്ന സൈറ്റിൽ നിങ്ങൾക്ക് കയറിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ മറ്റ് ഓഫീസ് വർക്കുകളിലൊക്കെ ഒരു വർഷത്തെ മുൻപരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അതുപോലെ തന്നെ നമ്മുടെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അപേക്ഷ നൽകാൻ താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപതിന് മുൻപായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷനൊക്കെ റെഗുലറായിട്ട് ലഭിക്കുന്നതിനായിട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.